Angadipuram ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മ ശേഖരിച്ച മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു. വലമ്പൂരിലെ എം സി എഫ് കേന്ദ്രത്തിലാണ് ഇരുപത്തിമൂന്ന് വാർഡുകളിൽ നിന്നായി ശേഖരിച്ച മാലിന്യങ്ങൾ കൂട്ടിയിട്ടിട്ടുള്ളത്. എം സി എഫിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയത് കാരണം ഇപ്പോൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ വാർഡുകളിലെ പല ഭാഗത്തും കൂട്ടിയിട്ടിരിക്കുകയാണ്. മഴ പെയ്തതോടെ ഈ മാലിന്യത്തിൽ നിന്നും ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞപ്പിത്തം പോലെയുള്ള പകർച്ചവ്യാധികൾ പിടിപെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. മാലിന്യം കൊണ്ടുപോകുന്നതിന് അങ്ങാടിപ്പുറം പഞ്ചായത്തുമായി കരാറുള്ള ക്ലീൻ Kerala കമ്പനിയുടെ അനാസ്ഥയുടെ ഭാഗമായാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നതെന്നാണ് ആരോപണം. പ്രസ്തുത കമ്പനിയോട് മാലിന്യം കൊണ്ടുപോകാനുള്ള അടിയന്തര നടപടികൾ എടുക്കണമെന്നും അല്ലെങ്കിൽ ക്ലീൻ Kerala കമ്പനിയുമായി ഉണ്ടാക്കിയ കരാർ റദ്ദ് ചെയ്ത പുതിയ കമ്പനികൾക്ക് കരാർ നൽകണമെന്നും വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇക്കാര്യം ഉന്നയിച്ച Welfare Party panchayat committee president Saithali Valambur, secretary Shihab Thirurkad, joint secretary Ashiq Chatholi എന്നിവർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനവും നൽകിയിട്ടുണ്ട്. East Live, Perinthalmanna.